ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, Shan Tools and ഹാർഡ്വെയർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു ലെവലിംഗ് ഇൻസ്ട്രുമെന്റ് ആണ്, ഒരു laser leveller. ഗോൾഡൻ ബുള്ളറ്റിൽ ഗോൾഡൻ ബുള്ളറ്റ് ബ്രാൻഡിൽ വരുന്ന G L zero two C എന്ന മോഡലുള്ള മെഷീനാണിത്. ഇതുമായിട്ട് നമുക്കൊരു മുപ്പത് മീറ്റർ ലെങ്തിൽ ഉള്ള ലെവൽ എടുക്കാൻ പറ്റും. ഏഹ് ഇതിനകത്ത് ലൈൻസ് വരുന്നത് ഗ്രീൻ കളറുള്ള ലേസറാണ് വരുന്നത്. പതിനാറ് മണിക്കൂർ വർക്കിംഗ് ടൈം കിട്ടുന്ന ഈ മോഡൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇത് വരുന്നതൊരു കാർഡ്ബോർഡ് ബോക്സിലാണ്. അതിനകത്തൊരു ചെറിയ ബാഗുണ്ട്. അതിനുള്ളിൽ സാധാരണ വരുന്ന പോലെ തന്നെ ബുള്ളറ്റിൻ്റെ ഒരു ഗിഫ്റ്റ് കാർഡുണ്ട്. ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഇതാണ് നമ്മുടെ മെഷീൻ. ഇപ്പം ഞാനിതൊന്ന് ആദ്യം ഓപ്പൺ ചെയ്ത് നോക്കി അതിനകത്ത് ബാറ്ററിയൊക്കെ ഇട്ടതാണ്. ത്രിപിൾ എയുടെ മൂന്ന് ബാറ്ററിയാണ് വരുന്നത്. കൂടാതെ ഇതിനകത്തൊരു വാൾ മൗണ്ടിങ് സ്റ്റാൻഡ് ഉണ്ട്. ഈ സ്റ്റാൻഡ് ഒരു ചെറിയ പ്രത്യേകതകളുള്ളതാണ്. നമുക്ക് ഇതിനകത്തൊരു രണ്ട് മാഗ്നറ്റിക് രണ്ട് മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്. ഈ മാഗ്നറ്റ് നമുക്ക് ഇരുമ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്കത് മാഗ്നറ്റിൽ പിടിപ്പിച്ച് വെക്കാം. അല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് ആണിയിൽ തൂക്കിയിടാം. പിന്നെ ഇതിനകത്ത് വരുന്ന നമ്മുടെ കാലിഞ്ച് നെറ്റ് സൈസാണ് വരുന്നത്. ഇത് നമുക്ക് സാധാരണ ട്രൈപോഡിൽ വെച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് നമുക്കിത് നോർമൽ ഉപയോഗിക്കാൻ നമ്മളിപ്പോൾ ഇതിനകത്തുള്ള ഇതിൽ നമുക്ക് മൗണ്ട് ചെയ്യാവുന്നതാണ്. ഇത് മൗണ്ട് ചെയ്ത് നമ്മുടെ ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ച് മേളിലുണ്ട്. ഓൺ ഓഫ് സ്വിച്ച് ഈ സൈഡിലൊരു സ്വിച്ച് ഉണ്ട്. ഇത് ഓൺ ചെയ്യുമ്പോഴാണ് ഇതിനകത്ത് പെൻഡുലം വർക്ക് ആകുന്നത്. ഈ പെൻഡുലം പെൻഡുലം കൃത്യമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ റെഡ് ലൈറ്റ് മാറി ഗ്രീൻ ലൈറ്റ് മാത്രമാവും. ഇത് നമുക്കൊന്ന് റൂമിൽ വല്ലതും വെച്ചിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്തുകൂടെ കാണാം. ഈ ലെവലർ ആവശ്യമുള്ളവർ നമ്മുടെ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.